റഷ്യയ്ക്കെതിരായ യുദ്ധത്തിൽ യുക്രെയ്നോടുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായി ലോകത്തിലെ ഏറ്റവും വലിയ വജ്രഖനന കമ്പനിയായ അൽറോസയ്ക്കും അതിന്റെ സിഇഒ പവൽ മരിനിചേവിനും യൂറോപ്യൻ യൂണിയൻ ഉപരോധം ഏർപ്പെടുത്തി. റഷ്യയുടെ വജ്ര ഉൽപാദനത്തിന്റെ തൊണ്ണൂറ് ശതമാനം അൽറോസയുടേതാണ്. ഈ ആസ്തികൾ യൂറോപ്പിൽ മരവിപ്പിച്ചു. റഷ്യൻ വജ്രങ്ങളുടെയും വജ്രാഭരണങ്ങളുടെയും ഇറക്കുമതി, വാങ്ങൽ, കൈമാറ്റം എന്നിവ യൂറോപ്യൻ യൂണിയൻ നേരത്തെ തന്നെ നിരോധിച്ചിരുന്നു. യുക്രൈനിന്റെ പ്രാദേശിക സമഗ്രതയെയും സ്വാതന്ത്ര്യത്തെയും തുരങ്കം വയ്ക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത് വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ഇപ്പോൾ ഉപരോധം ബാധകമാണ്. പരിശോധിക്കാം വിശദാംശങ്ങൾ. നമസ്കാരം, ഞാൻ കൃഷ്ണേന്ദു. യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് വിലയേറിയ കല്ലുകൾ ഇറക്കുമതി ചെയ്യുന്നത് നിരോധിക്കുന്നതിന്റെ ഭാഗമായി ജനുവരി മൂന്നിന് യൂറോപ്യൻ യൂണിയൻ റഷ്യയുടെ സർക്കാർ വജ്രഭീമനായ അൽറോസയ്ക്കും അതിന്റെ സിഇഒയ്ക്കും മേൽ ഉപരോധം ഏർപ്പെടുത്തി. റഷ്യയുടെ പ്രധാന വരുമാന സ്രോതസ് നഷ്ടപ്പെടുത്തുന്നതിന് അന്താരാഷ്ട്ര തലത്തിൽ ഏകോപിപ്പിച്ച വജ്രനിരോധനം വികസിപ്പിക്കാനുള്ള ജി സെവന്റെ ശ്രമമായിട്ടാണ് ഇ യു ഇത് പറയുന്നത്. യുക്രൈനിലെ റഷ്യയുടെ യുദ്ധം കണക്കിലെടുത്ത് കഴിഞ്ഞ മാസം പാസാക്കിയ യൂറോപ്യൻ യൂണിയന്റെ പന്ത്രണ്ടാമത് സാമ്പത്തിക വ്യക്തിഗത ഉപരോധങ്ങളുടെ പാക്കേജിൽ ഉൾപ്പെടുന്നതായിരുന്നു റഷ്യൻ വജ്രങ്ങളുടെ ഇറക്കുമതി നിരോധം. റഷ്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന വജ്രങ്ങൾ നിരോധിക്കാൻ ഡിസംബറിൽ യൂറോപ്യൻ യൂണിയൻ സമ്മതിച്ചു. ക്രെംലിൻ ഖജനാവിൽ കൂടുതൽ ചോർച്ചയുണ്ടാക്കാൻ ഉപരോധം ശക്തമാക്കി. റഷ്യക്കെതിരായ യുദ്ധത്തിൽ യുക്രൈനോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധത എന്ന് വിളിക്കുന്നതിന്റെ ഭാഗമായാണ് യൂറോപ്യൻ യൂണിയന്റെ ഈ നീക്കം. റഷ്യയുടെ വജ്ര ഉൽപാദനത്തിന്റെ തൊണ്ണൂറ് ശതമാനം വരുന്ന അൽറോസയെയും സിഇഒ പവൽ മരിനിചേവിനെയും ലക്ഷ്യമിട്ടായിരുന്നു ഈ നീക്കം. മോസ്കോയ്ക്ക് ഗണ്യമായ വരുമാനം നൽകുന്ന സാമ്പത്തിക മേഖലയുടെ ഒരു പ്രധാന ഭാഗമാണ് കമ്പനി എന്ന് ഇ യു ആസ്ഥാനം പറയുന്നുമുണ്ട്. അതിനർത്ഥം അൽറോസയുടെ യൂറോപ്പിലെ ആസ്തികൾ മരവിപ്പിക്കുകയും കമ്പനിക്ക് ഫണ്ട് ലഭ്യമാകുന്നതിൽ നിന്ന് യൂറോപ്യൻ യൂണിയൻ പൗരന്മാരെയും കമ്പനികളെയും തടയുകയും ചെയ്യും എന്നാണ്. കഴിഞ്ഞ മെയ്യിൽ മൂന്ന് വർഷത്തേക്ക് സിഇഒ ആയി നിയമിതനായ മരിനിചേവിന് യൂറോപ്പിൽ യാത്രാവിലക്കും ഉണ്ട്. ജനുവരി ഒന്ന് മുതൽ റഷ്യൻ വ്യാവസായിക ഇതര പ്രകൃതിദത്തവും കൃത്രിമവുമായ വജ്രങ്ങളുടെയും വജ്രാഭരണങ്ങളുടെയും ഇറക്കുമതി, വാങ്ങൽ അല്ലെങ്കിൽ കൈമാറ്റം എന്നിവ യൂറോപ്യൻ യൂണിയൻ നിരോധിച്ചിരുന്നു. റഷ്യയിൽ നിന്ന് ഉത്ഭവിക്കുന്ന, റഷ്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന വജ്രങ്ങൾ, റഷ്യ വഴി സംക്രമണം ചെയ്യുന്ന വജ്രങ്ങൾ, മറ്റെവിടെയെങ്കിലും സംസ്കരിച്ച റഷ്യൻ വജ്രങ്ങൾ എന്നിവയ്ക്കെല്ലാം ഈ നടപടി ബാധകമാണ്. യുക്രൈനിന്റെ പ്രാദേശിക സമഗ്രത, പരമാധികാരം, സ്വാതന്ത്ര്യം എന്നിവയ്ക്ക് നാശം സംഭവിക്കുന്നതോ ഭീഷണിപ്പെടുത്തുന്നതോ ആയ നടപടികൾ എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇരുപത്തിയേഴ് രാഷ്ട്രസംഘം ഇപ്പോൾ കമ്പനികളോ ബാങ്കുകളോ സർക്കാർ ഏജൻസികളോ ആയ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ആളുകൾക്കും എന്റിറ്റികൾക്കും ഇ യു ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ വജ്രവ്യാപാര കേന്ദ്രമായ ബെൽജിയം ഏത് ഉപരോധവും ഫലപ്രദമാക്കാൻ സംവിധാനം ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഫെബ്രുവരിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ യുക്രൈനിൽ സമ്പൂർണ്ണ അധിനിവേശം ആരംഭിച്ചതിനു ശേഷം യൂറോപ്യൻ യൂണിയൻ ഇതുവരെ മോസ്കോയിൽ പന്ത്രണ്ട് റൗണ്ട് ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ സംഘർഷം മൂലമുണ്ടായ ഉപരോധങ്ങളോട് പൊരുത്തപ്പെടാൻ റഷ്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇതുവരെ കഴിഞ്ഞു എന്നത് ശ്രദ്ധേയമാണ്.